ഹലോ കൂട്ടുകാരെ, ഇന്നൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. നാളുകൾക്ക് മുന്നെയാണ് ഞാൻ ബസ് യാത്ര ചെയ്തിട്ടുള്ളത്. കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു ബസ് യാത്രയാണ് കേട്ടോ. പേടിച്ച് പേടിച്ച് ആ ബസ്സിലിരുന്നത്. കാരണം എനിക്ക് ഈ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാലും ഏത് വണ്ടി കയറിയാലും വാള് നിൽക്കുന്ന സ്വഭാവമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനെയുള്ള ശീലം? ചിലയിടത്തൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഇന്നൊന്നും കഴിക്കാതെ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. ബസ്സിൽ നമ്മൾ കൊട്ടാരക്കര സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഓട്ടോ വിളിച്ചാണ് പോകുന്നത് കേട്ടോ. പോകുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ meenpidipara എന്ന് പറയുന്ന കൊട്ടാരക്കര ഒരു ചെറിയ ഒരു വെള്ളച്ചാട്ടമൊക്കെയാണ്. ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ മഴയില്ലാത്തത് കൊണ്ടായിരിക്കും ചെറിയ രീതിയിൽ, മഴ പെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുണ്ടാകൂലേ. അപ്പോൾ ആ വെള്ളത്തിലൊക്കെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നുമില്ലാത്ത വെള്ളച്ചാട്ടമൊന്നുമല്ല, കാണാനൊരു രസമൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാണാം പിന്നെ കളിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. കളിക്കാനുള്ള എന്ത് കണ്ടാലും എൻ്റെ മോൻ അതിനകത്ത് പിടിച്ച് വലിഞ്ഞ് കയറിയിരിക്കും. അപ്പം കൂടെ കയറാൻ പിന്നെ ഞാനും ഉണ്ടല്ലോ. ഈ വീഡിയോക്കകത്ത് വേറെ ആരെയും കാണാത്തത് എന്താണെന്നറിയാം, അവർക്കാർക്കും വീഡിയോയിൽ വരാൻ താല്പര്യമില്ലെന്ന്. അപ്പം പിന്നെ ഞാനും എൻ്റെ മോനും ഉണ്ടല്ലോ. ഞങ്ങളുള്ളപ്പോൾ പിന്നെ വേറെ ആളെന്തിനില്ലേ, ഞങ്ങൾ തന്നെ അധികമാണല്ലോ എന്ന് പറയുന്ന ചിലരും ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ കണ്ടു കേട്ടോ. ഊഞ്ഞാൽ കണ്ടാൽ നമുക്ക് പഴയ നൊസ്റ്റാൾജിയ വരുമല്ലോ. അപ്പം ഞാനും ഊഞ്ഞാലൊക്കെ ആടി പിന്നെ ഇങ്ങനെ നടന്നു പോവുമായിരുന്നു കേട്ടോ. പക്ഷേ നടന്നു പൊയ്ക്കൊണ്ടിരുന്ന വഴിയെല്ലാം നല്ല ക്ലീനാണ് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റം പോലും ഇത്ര ക്ലീനായി കിടക്കത്തില്ല. ഒരു ചേച്ചിയുണ്ട് അവിടെ വൃത്തിയാക്കാനായിട്ട്, എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കുന്ന വഴി. അങ്ങനെ ദാ ഇതെല്ലാം കണ്ട് ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. വന്ന സമയത്ത് ഞാൻ കാണാൻ പാടില്ലാത്ത കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഇവിടെ കുറേ പിള്ളേർ വരാറുണ്ട്. പിള്ളേരെന്ന് പറഞ്ഞാൽ നിങ്ങൾ സൂക്ഷിച്ച് ഈ വീഡിയോയിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ. കുഞ്ഞു പിള്ളേർ, അച്ഛനും അമ്മയും ഒക്കെ വിചാരിച്ചിരിക്കുന്ന ഇവർ സ്കൂളിൽ പോന്നു ട്യൂഷന് പോന്നു എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കുട്ടികളൊക്കെ എവിടെയാ പോണേന്ന് അവർ പോലും അറിയുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് വിശപ്പൊക്കെ വന്ന് ഞാൻ രണ്ട് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. ഫുഡും ജ്യൂസും ഒക്കെ കിട്ടും കേട്ടോ. ഇവിടെ ഒരു ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ അവർക്കാർക്കും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഞാനങ്ങ് കഴിച്ച് തീർക്കാൻ കാര്യം എനിക്ക് അമിതമായ വിശപ്പുണ്ട്. അങ്ങനെ ആ ബിസ്ക്കറ്റുമൊക്കെ കഴിച്ചിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കും കേട്ടോ. അപ്പം നോക്കിയപ്പം കാണാൻ കുറേ വാഴകളിങ്ങനെ കൊലച്ചിരിക്കുന്നു കേട്ടോ. എൻ്റെ കൂടെയുള്ളവരൊന്നും വാഴകളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, എല്ലാം മരവാഴകളാണ് കേട്ടോ. കാര്യം ഒന്നിനും വീഡിയോയിൽ ഫേസ് കാണിക്കാൻ വയ്യാന്നും പറഞ്ഞ് നിൽക്കുവാണ്. എന്തായാലും ഞാൻ കാണിക്കും കേട്ടോ, നിങ്ങൾക്കറിയാമല്ലോ പിന്നെ ഞാൻ കാണിക്കുന്ന ആളാണെന്ന്. അപ്പോൾ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ ഈ കുട്ടികളുണ്ടല്ലോ, ഈ പിള്ളേർ വെറും കുഞ്ഞു പിള്ളേരാണ്, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ് കേട്ടോ. ഇവരിങ്ങനെ ഈ ആരും കാണാത്ത സ്ഥലത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കേ, കുറേ പേരവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഫാമിലി ആയിട്ടാണ് കേട്ടോ, കുഞ്ഞുങ്ങളും വലിയവരും എല്ലാവരും ഉണ്ട്. ഇതിനിടയിൽ കുറേ ചെടികളൊക്കെ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൊള്ളായിരുന്നു കേട്ടോ. വലിയ ഒരു സംഭവങ്ങളൊന്നും അവിടെ ഇല്ലെങ്കിലും ജസ്റ്റ് നമുക്കൊരു entertainment വരാൻ വേണ്ടിയിട്ടുള്ളൊരു രസമൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ അടുത്താണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ. അപ്പോൾ രണ്ട് കുട്ടികൾ, രണ്ട് മൂന്ന് പിള്ളേർ കുളിക്കുന്നുണ്ട്. ഈ പിള്ളേർ എൻ്റെ അടുത്ത് പറയുകയാണ്, ചേച്ചി വീഡിയോ എടുക്കുകയാണെങ്കിൽ എൻ്റെ ഒരു വീഡിയോ എടുക്ക്, ഞാൻ ചാടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ നീ ചാടിക്കോ, ഞാൻ എടുക്കാം. എന്തായാലും ആ വീഡിയോ ഞാൻ എടുത്തു കേട്ടോ. ഈ പിള്ളേർ ഇനി ഇത് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. കാണുന്നെങ്കിൽ കാണട്ടെ അല്ലേ, അവരുടെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആട്ടോ ചേട്ടനെ തന്നെ വിളിച്ചിട്ട് നേരെ ഇങ്ങ് പോരുന്നു. നമ്മുടെ നാട്ടിൽ വന്ന് ഫുഡ് കഴിക്കേണ്ടി വന്നു കേട്ടോ. കാരണം അവിടെ ഒന്നും കിട്ടിയില്ല. ടൈം കുറേ കഴിഞ്ഞതുകൊണ്ട് ഫുഡ് അവസാനം ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കിട്ടിയതല്ല, അമിതമായ വിശപ്പ് വരുന്ന സമയത്ത് നമ്മൾ എന്ത് കിട്ടിയാലും കഴിക്കും. അതുപോലെ തന്നെയാണ് ഞാനും. വേണ്ടാത്ത ഫുഡായാലും ശരി വിശപ്പ് താങ്ങാൻ പറ്റില്ല. എന്തായാലും ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.